ആരാ?
അതെന്തൊരു ന്യായമാണ് കാണിച്ചത്? ഈ ലാലേട്ടന് ഈ വിപ്ലവം കാണിക്കുന്നത് എന്തിനാണ്?
ഇക്ക നല്ല ഐശ്വര്യമുള്ള തുടക്കം.
ഇത് കളിപ്പീടാണോ? ഇത് മനുഷ്യരെ പറ്റിക്കുന്നതാണോ? ഇത് ഞങ്ങൾ പൊട്ടാരാ. ഈ ലാ ഈ ലാലേട്ടൻ അവൻ ചേട്ടനല്ല ഞങ്ങൾക്ക്.
എന്താടാ മോനിസ നിനക്ക് അങ്ങനെ?
അവൻ ഞങ്ങൾക്ക് ചേട്ടനൊന്നുമില്ല, അവന് നല്ല ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു ബഹുമാനമല്ല അവൻ കാണിച്ച, ചതവാണ് കാണിച്ചത്. ജനങ്ങളോട് കാണിച്ച ചതവാണ്. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങളുടെ പ്രേമക്കാരോ ഈ കള കിടന്ന് കളിക്കാൻ അതിന്റെ അകത്ത് കിടന്ന് ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നു, ഒരു റൂം- ഒരു പിന്നെ ഷീറ്റിന്റെ അകത്ത് മൂടി പൊതിച്ച് കിടക്കുന്നു. ഒ- അവളുണ്ട്, അവള് കഴിച്ചില്ല എന്നിട്ട് അവൻ കഴിക്കത്തില്ല. അവർക്ക് പനിയെങ്കിൽ അവൻ കെട്ടിപ്പിടിച്ച് കിടക്കും. ആ, നീ കഴിക്കടാ ഇവിടെ, നീ ക- നീ എന്താ കഴിക്കാത്തത്? നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. അപ്പൊ അവ- അവരെ രണ്ടുപേരെ അതിന്റെ അകത്തിട്ടിരുന്നു. നിങ്ങൾ എന്താണ് അവിടെ നേടി നിങ്ങൾ ഇത് ചെയ്തത്? പുറത്താക്കുക.
അല്ല, അത് മോള് വിചാരിക്കും പോലെ ഒന്നല്ല.
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.